ഹലോ, ടാഷ്കൻഡിലാണുള്ളത്. ടാഷ്കൻഡിൽ വന്നിട്ടുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇവിടുത്തെ പുലാവ്. ഇവിടുത്തെ ട്രഡീഷണൽ ഐറ്റം പുലാവാണ്. പുലാവിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സെൻറ്റർ എന്ന് പറഞ്ഞാൽ ബെസ്റ്റ് സെൻട്രൽ പുലാവ് സെൻറ്ററാണ്. ഞാനിപ്പോൾ ഉള്ളത് ബെസ്റ്റ് സെൻട്രൽ പുലാവിലാണ്. നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വലിയൊരു ഏരിയയാണ് ഫുഡ് കഴിക്കാനുള്ളത്, വലിയൊരു ഏരിയ. ഇത് മാത്രമല്ല, ഇതാ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാനുള്ള ഏരിയ ഉണ്ട്. ഞാനിപ്പോൾ അതൊന്നുമല്ല കാണിക്കുന്നത്, എങ്ങനെയാണ് പുലാവ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ഇതൊക്കെ ഏരിയയാണ് ഇവിടെ ഇവർ ചെയ്തിട്ടുള്ളത്. നമുക്ക് പുലാവ് ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കയറണമെങ്കിൽ ഇതാണ് ഇവരുടെ ഒരു കിച്ചൺ, ബെസ്കിന്റെ കിച്ചൺ. കിച്ചണിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതാ ഞങ്ങളുടെ ടീമൊക്കെ കാണാണ്. ഇതാണ് പ്ലാവ് ചെമ്പ്, പ്ലാവ് ചെമ്പ്. ഈ പ്ലാവ് ചെമ്പിൽ നിന്ന് ഒരൈറ്റം ഇവിടെ ബീഫ്, മട്ടന്, പിന്നെ കുതിരയിറച്ചിയും കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. അവർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. ഇങ്ങനെ ഒന്നല്ല, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ലാം, ആട്ടിന്റെ ഇറച്ചി ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അത് അടിച്ചു കൊടുക്കുന്നു. ആട് കൊടുക്കുന്നു.
ഓ, എന്നെടുക്കാൻ കഴിയോ?
Then ഇവിടുത്തെ പരിപാടി ഇതാണ്. നല്ല എണ്ണയിൽ പ്ലാവ് സെറ്റാക്കിയതിന് ശേഷം ഉണ്ടാക്കുന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ്. എങ്ങനെയുണ്ട് പ്ലാവ് കഴിച്ചിട്ട്?
പ്ലാവ് ഗംഭീരമാണ്. ഒരു പുതിയൊരു ന്യൂ ഡിഷസ് തന്നെയാണ്.
ഓക്കെ, അർമാൻ, പ്ലാവ് എക്സ്പീരിയൻസ്?
എന്തുണ്ട്, മസ്റ്റ് ട്രൈ, ഒന്നുമില്ല.
ഓക്കെ.
ഉസ്ബെക്കിസ്ഥാൻ വന്നത് കഴിക്കാണ്ട് പോരുത്.
ജലീൽ മാഷേ, പ്ലാവ് എക്സ്പീരിയൻസ്?
അടിപൊളി ടേസ്റ്റ്. എന്താ രസമാണ് ഇത് ഉണ്ടാക്കുന്നത്, ഓപ്പണായിട്ട് ഉണ്ടാക്കുന്നത് കാണാനും. ഒരു ചെമ്പിന്റെ ഒക്കെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരു നാലാൾ പിടിച്ച് കിടത്താൻ മാത്രം വലിപ്പമുള്ള ചെമ്പ്. അതിലേക്ക് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കുമ്പോൾ അതിന്റെ ദമ്മിട്ട ആ അവസ്ഥയൊക്കെ അവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് വളരെ അടിപൊളി ടേസ്റ്റാണ്. ഉസ്ബെക്കിസ്ഥാൻ വരുന്നത് തീർച്ചയായിട്ടും ടേസ്റ്റ് ചെയ്യേണ്ട ഫുഡ്.
ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇത് ആൾക്കാർ ഇവിടെ വന്നിട്ട് ഇതാ ഫോട്ടോ എടുക്കുന്നുണ്ട്. ആൻഡ് the interesting thing, ഉസ്ബെക്കിസ്ഥാന്റെ ഒരു ഐക്കണാണ് TV tower. TV tower ഇവിടുന്ന് കാണുകയും ചെയ്യാം. ഇതാണ് TV tower. 330 metre ഹൈറ്റിലുള്ള TV ടവറാണ്. അതിന്റെ നേരെ താഴെയായിട്ടാണ് ഈ പ്ലാവ് സെൻറ്റർ ഉള്ളത്.